പറയും, എന്തായാലും പറ.
എന്താ പറയാ, ഇത് കണ്ടില്ലേ ജി?
നല്ല മീങ്ങളാ. മാണ്ടിയോല് പോരി, മാണ്ടിയോല് പോയി. ഓരോന്നും 1.5 കിലോ ഉണ്ട്. ഇന്നലെ തുടങ്ങിട്ടോ ഇവിടെ മീൻ പിടിച്ചതിനും പേരുണ്ടൊക്കെ. മീൻ നമ്മൾ എത്ര എത്ര കിലോ, എത്ര കൊടുക്കണേ? 250-ഓ 280-ഓ?
80.
280 കേട്ടോ കിലോ. നമ്മൾ ഇന്നലെ തുടങ്ങി. നമ്മൾ ഇന്നലെ കുറച്ച് വീഡിയോസ് എടുത്താണ്, അത് നമ്മൾ കാട്ടിത്തരാം. എന്തൊക്കെ പറയലേ?
പറയാലെന്ന് വെച്ചാൽ നമ്മളൊരു 6 മാസക്കാലക്കാളായി ഒരു മീൻ കുളത്തിൽ തീറ്റടലും പിന്നെ അതേപോലെ തീറ്റത്തിന് ആദ്യം ഞാൻ.
തീറ്റിട്ടിന് പിന്നെ ആളിതാണ്. അതുകൊണ്ട് തന്നെ ചില ചില മീനുകള് നല്ല കിലോ ഉണ്ട്, ചിലതാണ് തീരില്ല.
കുറവാണ്. പിന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിന്റെ ഇതിങ്ങനെ ആയി ആയി തീരാൻ വേണ്ടിയിട്ട്.
ഇത് എത്ര സെന്റാ? അത് 8 സെന്റിലെ കൊള്ളാണ്.
സെന്റ് കുളമാണ്. മൊത്തത്തിൽ 10 സെന്റാണുള്ളത്.
10 സെന്റ്. നമ്മൾ 8 സെന്റ് കുളം, അതിന് കോല, കിണറ്, പിന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് തീ കൊടുത്തിട്ടാണ്.
എന്നിട്ട് ആവശ്യക്കാർക്ക് ഇതിൽ എടുത്തു കൊടുക്കും.
ആ പറഞ്ഞോ. നമ്മൾ ലീമോട്ടന്റെ മെയിൻ ആളാണ് പിടിക്കണത്.
ഫുൾ വരാലോ നമ്മളിത്, ഫുൾ വരാ. നമ്മൾക്ക് കാണാൻ കുറെ ആൾക്കാരുണ്ട്, കൊയ്ത്ത് കാണാൻ കുറെ ആൾക്കാരുണ്ട്. ഉണ്ടോ? ഇവനൊക്കെ ഉണ്ട്.
അതിനെ പിടിച്ചോ, അതിനെ പിടിച്ചോ, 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 അവിടെ തൂക്കിയാ.
അതിനെ പിടിച്ചോ, അതിനെ പിടിച്ചോ, നോക്കട്ടെ.
എടുക്ക്, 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 എടുക്കേനെ കൊണ്ടോണേ. ആ, നവാസിനെ എടുക്ക്.
ഐറ്റംസ് നോക്കി മരേ മുതല് സാധനം.
ആയുവിന്റെ വലിപ്പമുണ്ടോ?
ആ ടൈപ്പ് രണ്ടെണ്ണം.
പട്ടത്തുണ്ട്, മുസുട്ടനുണ്ട്.
ആനുവിനെ കാട്ടി.
എവിടെന്നോ?
അതെവിടെ നീ?
അതാണ് ഐറ്റം, അതാണ് ഐറ്റം. അതേപോലെ അല്ലാതെ കഴിക്കണ കണ്ടല്ലോ.
അതിനെ പിടിച്ചാണി.
ഇപ്പൊ കിട്ടും.
അതിങ്ങനെ ആ പാല
ഇങ്ങനെ പിടിച്ചാണ്ട് ഇത് കൊണ്ടുവരണം. എന്തിനാ വെച്ചാൽ ഇതിന്നാണ് ആൾക്കാർക്കൊക്കെ കൊടുക്കണേ. അല്ല സായിലെ, ഇതിന്നല്ല നമ്മൾ ആൾക്കാർക്ക് കൊടുക്കണേ. ഇത് എത്ര കിലോ ഉണ്ട്? എങ്ങനെ ഉണ്ടായി? ഇത് തിന്നോ? ഫുഡ് മീൻ തിന്നോ? മീൻ തിന്നിട്ടില്ല. എന്നോട് പിന്നെ എന്ത് ചോദിച്ചാണ്?
പട്ടത്ത്.
എന്താ നമ്മളെ ഐറ്റം? നമ്മൾ തൂക്കാൻ പോവാണ്. ഇത് എത്ര കിലോ ഉണ്ട് നോക്കാം.
ആ, 1 200.
ആണ്, 1 200 ഐറ്റം. അവർ 315-നുള്ള സാധനം. അല്ല, മീൻ എന്താ? ഇജ്ജ് മീൻ തിന്നോ? എന്താ മട്ട മീന്? നല്ല രസമുണ്ടോ?
പാർട്ട്ണർക്കാണ്, പാർട്ട്ണർ. ഒരു വലുതും കൂടി ഉണ്ടല്ലോ.
മുതലാളിയാണല്ലോ. ഏതാ ഇരുത്തം. ജാക്ക് വരെ എങ്ങനെയുണ്ടല്ലോ. വെള്ളാക്കി വെള്ളാക്കി ഉണ്ട്. ഇതാണ് നേതാക്കന്മാര്. ഇതൊക്കെ കിലോമീറ്ററുകൾ താണ്ടി കാണാണ് വരുന്നത്. ഷെബിയൊക്കെ വരുന്നത്. ഷെബി മീൻ തിന്നോ? ആ, ചെറുക്കൻ മീൻ തിന്നാ പോയതാണേ. നിന്നോ?
ഞാൻ തിന്നൂല.
അപ്പൊ ജിമ്മ് കയറി കൊണ്ടില്ല മീന്.
മറ്റേ പറഞ്ഞ അടിപൊളിയാണ്. ഞാൻ നല്ല കൊണ്ടായ മീനുണ്ടല്ലോ, 1 കിലോന്.
ആ സീതാക്ക കൊണ്ടുവന്നല്ലേ തോട്ടിന്ന്?
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി മീനാ.
അല്ലേ, നാടൻ മീനല്ലേ, അങ്ങനെ തന്നെ.
ഇതിപ്പോ എല്ലാറ്റും
നമ്മൾ ഏതായാലും കുളം നമുക്ക് കറക്റ്റ് കാട്ടി തരാം. ഇതാണ് കുളം.
അങ്ങോട്ട് വേറെ നേരല്ല.
ഓക്കെ, എടുക്കണില്ലേ?
എടുക്കാതെ.
അതിനനുസരിച്ച് നിൽക്കാനാണ്.
നിക്ക് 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 നിക്ക്. അലമ്പുണ്ടാക്കാതെ.
അത് മീനുകളാ ഉണ്ടാക്കണതേ.
ആ, ഇതിലാനോ നമ്മൾ കരുതിയില്ല.
ഇതിനുണ്ണിക്കുട്ടനാണ് ഫുള്ള്.
3-0 എന്താണ്?